Kerala ത്തിൽ load shedding ഉണ്ടാകുമോ എന്ന് നാളെ അറിയാം. load shedding ആവശ്യമായി വന്നാൽ അതെപ്പോൾ എത്ര മണിക്കൂർ എന്നതും നാളെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലെത്തിയ സാഹചര്യത്തിലാണ് load shedding എന്ന ആവശ്യം കെ എസ് ഇ ബി സർക്കാരിന് മുന്നിൽ വെച്ചത്. എന്ന് മാത്രമല്ല, അമിത ലോഡ് കാരണം എഴുന്നൂറോളം ട്രാൻസ്ഫോമറുകൾ ഇതുവരെ കേടായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ അപ്രഖ്യാപിത load shedding അടിക്കടി ഇപ്പോഴുണ്ടാകുന്നത്. അരമണിക്കൂർ പോയിട്ട് അഞ്ച് മിനിറ്റ് കറണ്ട് പോയാൽ ആകപ്പാടെ പിടുത്തം വിടുന്ന അവസ്ഥയിലാണ് മലയാളി. വൈദ്യുതി മുടങ്ങുമ്പോൾ കെ എസ് ഇ ബി ഓഫീസിലെത്തി കിടന്നുറങ്ങി പ്രതിഷേധിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ. ഇതോടെ ഉദ്യോഗസ്ഥരുടെ പണിയും ഇരട്ടിച്ചു. ഇതിനിടയിലാണ് load shedding ചർച്ച. സബ് സ്റ്റേഷനുകളിലെയും ഇലവൻ കെ വി ലൈനുകളിലെയും ലോഡ് കുറയ്ക്കാൻ load shedding ഒരു പരിധിവരെ സഹായിക്കും. പക്ഷേ അമിത ലോഡ് മൂലം ട്രാൻസ്ഫോമറുകൾ കത്തുന്നതിന് അതുകൊണ്ട് പരിഹാരമാകില്ല. പവർ കട്ട് കഴിഞ്ഞ് കറണ്ട് വരുമ്പോൾ ലോഡ് കൂടി ട്രാൻസ്ഫോമറുകൾ ഇപ്പോഴത്തെ പോലെ തന്നെ കേടാകും. അതായത് load shedding ഏർപ്പെടുത്തിയാൽ പോലും ഇപ്പോഴുള്ള വൈദ്യുതി പ്രതിസന്ധിക്ക് പൂർണ്ണ പരിഹാരം ഉണ്ടാവില്ലെന്ന് ചുരുക്കം. ആകെയുള്ള പോംവഴി വൈദ്യുതി ഉപയോഗം കുറയ്ക്കുക എന്നതാണ്. അതിനാലാണ് പൊതുജനങ്ങളോട് ആവർത്തിച്ചാവർത്തിച്ച് അക്കാര്യം കെ എസ് ഇ ബി ആവശ്യപ്പെടുന്നത്.
എയർ കണ്ടീഷണറിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കുക. പിന്നെ അതിൻ്റെ ഊഷ്മാവ്, എയർ കണ്ടീഷണറിൻ്റെ ഊഷ്മാവ് ട്വൻറ്റി ഫൈവ് ഡിഗ്രിക്ക് മുകളിലോട്ടാക്കണം. ഈ റെഫ്രിജറേറ്റർ വേണമെങ്കിൽ ആറിനും പത്തിനും ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തിടാമെന്നൊക്കെ. പിന്നെ ഈ ലോഡ് കൂടിയ സാധനങ്ങളൊന്നും ഈ സമയത്ത് ഉപയോഗിക്കരുത് കഴിവതും. മിക്സി, ഗ്രൈൻഡർ, അതുപോലെ വാഷിംഗ് മെഷീൻ, അത് നമ്മൾ ആറ് മുതൽ പത്ത് വരെയാണ് പണ്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി രണ്ട് മണി വരെ ഉണ്ട് ഇപ്പോൾ പ്രശ്നം. പുലർച്ചെ രണ്ട് മണി വരെ ഈ പീക്ക് ലോഡുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ പിന്നെ വൈകുന്നേരം വന്നുടനെ ചാർജ് ഇടുന്നത് പരിപാടി നിർത്തിയിട്ട് ഒന്നുകിലൊരു പുലർച്ചെ പുലർച്ചെ ഒരു അഞ്ച് മണിക്ക് ശേഷമോ ആറ് മണിക്കോ ആ ആ റേഞ്ചിലിടുക, അല്ല എങ്കിൽ പകൽ സമയത്ത് ചാർജ് ചെയ്യുക. കാരണം ഈ രാത്രി ചാർജ് ചെയ്യുമ്പോൾ വേറൊരു ദോഷവും കൂടെ വരും. ഈ നമ്മളെ വോൾട്ടേജിൻ്റെ വേരിയേഷനൊക്കെ വരണത് കാരണം പലപ്പോഴും ഈ പിന്നെ അത് ബാറ്ററിയുടെ ലൈഫിനൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്.